അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ വീഡിയോയിൽ ദുബായിൽ നിന്നും അബുദാബിയിലേക്ക് പോയ ഞങ്ങളുടെ ഒരു പ്രധാന യാത്രയുടെ വിശേഷങ്ങളാണ് പറയുന്നത്. ഞാൻ പഠിപ്പിക്കുന്നത് ദുബായിലെ സഅദിയ മദ്രസയിലാണെന്നും മദ്രസയുടെ വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ പിന്നീട് ചെയ്യുമെന്നും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. ഇപ്പോൾ കുട്ടികൾക്ക് വിൻ്റർ വെക്കേഷൻ ആയതുകൊണ്ട് ലീവൊക്കെ കഴിഞ്ഞ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം മദ്രസ വീഡിയോ ചെയ്യാമെന്ന് കരുതി. സഅദിയ മദ്രസയിലെ പ്രധാന ആക്ടിവിറ്റികളിൽ ഒന്നാണ് വർഷാന്തമുള്ള സ്റ്റഡി ടൂർ. അതൊരു അടിപൊളി ഐറ്റമാണ്. എല്ലാ വർഷവും വമ്പിച്ച ടൂർ ഞങ്ങൾ നടത്താറുണ്ട്. കഴിഞ്ഞ വർഷം മൂന്ന് ബസ്സുകളിലാണ് ഞങ്ങൾ കുട്ടികളുമായി പോയതെങ്കിൽ ഇപ്രാവശ്യവും പോകുന്നുണ്ട്. ഡിസംബർ ഇരുപത്തെട്ട് ഞായറാഴ്ച നമ്മുടെ നൂറോളം വിദ്യാർത്ഥികളെയും കൊണ്ട് അബുദാബിയിലേക്കാണ് സ്വപ്നയാത്ര. ആ വലിയ യാത്ര വിജയകരമാക്കാൻ വേണ്ടിയുള്ള ഞങ്ങളുടെ ട്രയൽ ട്രിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. ഞാനും അമീൻ സൈദി ചെന്നാറും ഉനൈസ് നൈമി ഷിറയുമാണ് ഈ യാത്രയിലുള്ളത്. ഞങ്ങളുടെ ലക്ഷ്യം വ്യക്തമാണ്. ടൂറിൻ്റെ സ്ഥലങ്ങളിൽപ്പെട്ട Grand Mosque, Light and Peace മ്യൂസിയത്തിലെയും പിന്നെ ടൂറിൻ്റെ പ്ലാനിങ്ങിലുള്ള മറ്റു സ്ഥലത്തെയും അധികൃതരുമായിട്ട് ടൂറിൻ്റെ ആക്സസ് പാസും സുരക്ഷാ സഹകരണവും ഉറപ്പാക്കണം. കാരണം നൂറോളം കുട്ടികൾക്ക് മികച്ച അനുഭവം നൽകാൻ അവരുടെ സഹകരണം അത്യാവശ്യമാണല്ലോ. ഞങ്ങൾ പള്ളിയുടെ പിറകുവശത്തോടുകൂടി ഒരു എൻട്രൻസ് എന്ന് കരുതിയാണ് കയറിയത്. എന്നാൽ അതായിരുന്നു പിൻവശം. അബദ്ധത്തിൽ കയറിയതാണെങ്കിലും അതൊരു അനുഗ്രഹമായി. കാരണം പ്രധാന വഴിയിൽ നിന്ന് വ്യത്യസ്തമായി ആളൊഴിഞ്ഞ ആ പിൻഭാഗത്തെ കാഴ്ചകൾ ഞങ്ങൾക്ക് വളരെ ഭംഗിയോടെ ഒപ്പിയെടുക്കാൻ സാധിച്ചു. ഗ്രാൻഡ് മോസ്കിൻ്റെ കോമ്പൗണ്ടിലേക്ക് കാലെടുത്ത് വെക്കുമ്പോഴേ ഒരു പ്രത്യേക ഫീൽ. ഈ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് നല്ല റിഫ്രഷ്മെൻറ്റ് നൽകുന്ന എയർ ഫ്രഷ്നറിൻ്റെ സുഗന്ധമാണ്. ഈ സുഗന്ധം ശരിക്കും നമ്മുടെ മനസ്സിന് ഒരു ഉണർവ് നൽകുന്നുണ്ട്. അതുപോലെ ഈ കണ്ടാൽ മതിയാവാത്ത കാഴ്ചകൾക്ക് മിഴിവേകുന്നത് എന്താണെന്നറിയോ? സ്കെയിൽ വെച്ച് മുറിച്ചതുപോലെ അതിസുന്ദരമായി വെട്ടി സെറ്റാക്കി വെച്ചിട്ടുള്ള ഈ ചെടിത്തൈകളാണ്. അതിൻ്റെ കൃത്യത നമ്മളെ അമ്പരപ്പിക്കും. ശാന്തമായ വെള്ളച്ചാട്ടവും സുന്ദരമായ പൂളും അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സന്ദർശകരെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ടൂറിൻ്റെ കാര്യങ്ങൾ വളരെ പ്രാധാന്യത്തോടെ കൈകാര്യം ചെയ്യുന്ന അമീൻ സയ്യിദും ഉനൈസ് നൈമിയും കൂടെയുള്ളപ്പോൾ ഈ പ്ലാനിംഗ് വളരെ എളുപ്പമാണ്. മുഴുവൻ സമയവും ഇവിടെ ശാന്തമായ ഖുർആൻ പാരായണം കേൾക്കാം. യു എ ഇയുടെ സ്ഥാപകനായ ഷെയ്ഖ് സായിദിൻ്റെ പരലോക മോക്ഷത്തിന് വേണ്ടിയുള്ള പ്രത്യേക പാരായണമാണിത്. ഈ വാസ്തു വിസ്മയത്തിന് ഒരു ആത്മീയ മാനം നൽകുന്ന അതൊരു വല്ലാത്ത അനുഭൂതിയാണ്. ഈ വെളുത്ത മാർബിൾ കൊട്ടാരത്തിൻ്റെ ഓരോ കോണിലും ഒരു ചരിത്രം പറയാനുണ്ട്. യു എ ഇയുടെ സ്ഥാപകനായ Sheikh Zayed bin Sultan Al നഹ്യാൻ്റെ സ്വപ്നമായിരുന്നു ഈ ഗ്രാൻഡ് മോസ്ക്. അദ്ദേഹത്തിൻ്റെ പേരിൽ പടുത്തുയർത്തിയ ഈ പള്ളി ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലുതും അത്ഭുതകരവുമായ വാസ്തുവിദ്യാ വിസ്മയങ്ങളിൽ ഒന്നാണ്.
എൺപത്തിരണ്ട് താഴികക്കുടങ്ങളും ആയിരത്തിലധികം തൂണുകളും ഈ സൗന്ദര്യത്തിന് മിഴിവേകുന്നു. നമ്മുടെ ഈ ട്രയൽ ട്രിപ്പിലൂടെ കുട്ടികൾക്കുള്ള കാര്യങ്ങളെല്ലാം അധികൃതരുമായി ചർച്ച ചെയ്ത് ഉറപ്പാക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഡിസംബർ ഇരുപത്തെട്ടിന് ഞങ്ങളുടെ മദ്രസയിലെ നൂറോളം കുട്ടികളുമായി ഇവിടേക്ക് വരുമ്പോൾ അതിൻ്റെ യഥാർത്ഥ വിശേഷങ്ങൾ വീണ്ടും നിങ്ങളുമായി പങ്കുവെക്കാം. അതുവരെ കാത്തിരിക്കുക.
أسعفيني يا نياقي بمسير.